അപ്പോൾ അവർക്ക് അത്രയും അത്യാവശ്യമാണത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ പാസ്സാവും എന്നുള്ളൊരു ഉറപ്പ് അവർക്കുണ്ട്, ഒരു പ്രതീക്ഷ അവർക്കുണ്ട്.
കറക്റ്റ് ഗൈഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്രയും സ്റ്റുഡൻസ്. സത്യം പറയുകയാണെങ്കിൽ കറക്റ്റ് നമ്മൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും കറക്റ്റ് സാറ് നമ്മളെ ഗൈഡ് ചെയ്യുന്നതുകൊണ്ടാണ്.
അത് ആ കണ്ടന്റ് പെട്ടെന്ന് കൊടുക്കണം. അതിന് എത്രത്തോളം പ്രൊഡക്റ്റ് ഇതിൽ നെഗറ്റീവ് വന്നാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ നെഗറ്റീവ് എടുത്തിട്ട് വീണ്ടും റീവർക്ക് ചെയ്ത് കൊണ്ടുവരും. കുട്ടികളോട് പറയാം, ഞാൻ ക്രാഷ് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത്, അതായത് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പ്രീ ബുക്കിംഗ്. പ്രീ ബുക്കിംഗിൽ തന്നെ നമുക്ക് ബാച്ച് ഫില്ല്, ഫസ്റ്റ് ബാച്ച് ഫില്ലായത് പ്രീ ബുക്കിങ്ങിലാണ്.
ഇത് എക്സാം എഴുതുകയാണെന്നുണ്ടെങ്കിൽ പാസ്സാവും എന്നുള്ളൊരു അഷുറൻസ് ആണ് നമ്മുടെ ടീമിന്, അക്കാഡമിക്സ് ടീമിന് കൊടുക്കാനുള്ളത്. ആ ഒരു സപ്പോർട്ട്.
ബെനിഫിറ്റ് എന്താ ഉടായ്പ കാണിച്ചാൽ കറക്റ്റ് മനസ്സിലാവും, പേടിക്കണ്ട.
ഡിഗിഡിഡിങ് ഡിഗിഡിങ്
സ്വിച്ചിട്ട പോലെ
അപ്പുറം
ഈ പറഞ്ഞോ, എല്ലാ കുട്ടികൾക്കും ഒരു ഓൾ the best.
ഇപ്പുറം കൂട്ടിൽ കുയിലിനെ വച്ചേ അപ്പുറം.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ക്രാഷ് കോഴ്സിനെ പറ്റി കേട്ട ആൾക്കാരല്ലേ? കേട്ടിട്ടുണ്ടായിരിക്കില്ലേ, പുതിയ കൗൺസിലേഴ്സൊക്കെ ആയാലും. അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സിൻ്റെ 5th സീസണും അടിപൊളിയായിട്ട് എൻഡ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു സക്സസ് മീറ്റാണ് ഇപ്പോൾ ഇവിടെ സാറ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്നത്. സോ ഇതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാറിനെ ക്ഷണിക്കുന്നു.
അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഇവിടെ NIOSും ഡിഗ്രിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. രണ്ട് കോഴ്സാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളൊരു 6 ഇയേഴ്സായിട്ട് NIOSും ഒരു 2 ഇയേഴ്സായിട്ട് നമ്മൾ ഡിഗ്രിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾ, 12,000 പ്ലസ് സ്റ്റുഡൻസ് നമ്മളിലൂടെ പാസ്സായി പോയിട്ടുണ്ട്. 15,000 അബോവ് സ്റ്റുഡൻസ് എൻറോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കുട്ടികൾ വന്നത് ഒബ്വിയസ്ലി നമ്മുടെ ആ ഒരു ട്രസ്റ്റ് പ്ലസ് ക്രെഡിബിലിറ്റി, നമ്മളെങ്ങനെ കുട്ടികളെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അവരുടെ ആഫ്റ്റർ സർവീസ്, അവർക്ക് ജസ്റ്റ് ഡിഗ്രി പാസ്സായാലും 10ാം ക്ലാസ് പാസ്സായി +2 പാസ്സായി കഴിഞ്ഞാലും അവർക്ക് അതിന് വേണ്ട എല്ലാ ഇൻഫോർമേഷൻസ്, നമ്മുടെ ഒരു ടീമാണ്, ടീം ഏത് ചെറിയൊരു മൈന്യൂട്ട് കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെ നമ്മുടെ കമ്പനീൻ്റെ ഒരു മെയിൻ പ്രോബ്ലമായിട്ട് കൊണ്ടുവന്ന് നമ്മളതിനെ റിസല്യൂട്ട് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പ്രൊസീജിയറിലാണ് നമുക്ക് ഇത്രയും മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ അറിയാം, ഇപ്പോൾ ഈ NIOS അല്ലെങ്കിൽ NIOSൽ ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ മാത്രം കഴിഞ്ഞ ഏപ്രിൽ 25 തന്നെ ഏകദേശം 3000 പ്ലസ് സ്റ്റുഡൻസ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓൾ കേരള ആകെ 18,000 കുട്ടികളെ പഠിക്കുന്നുള്ളൂ. അതിൽ 3000 സ്റ്റുഡൻസ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. അതായത് മോർ ദാൻ 20 to 30% നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ഓൾ കേരള. ഈ ഒരു ഒറ്റ സ്ഥാപനം വെച്ചിട്ട് നമ്മൾ ഇത്രയും കോൺട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ അത് നമ്മുടെ ടീമിൻ്റെ എഫേർട്ടാണ് അല്ലേ? നമ്മളെല്ലാവരും കൂടി, ഒരാൾക്ക് ഒരിക്കലും ഒരു സ്ഥാപനം കൊണ്ടുപോകാൻ കഴിയില്ല, ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു ടീമിനെ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ടീം ആക്റ്റീവ് ആയിരിക്കണം, പ്രൊഡക്റ്റീവ് ആയിരിക്കണം അല്ലേ? അപ്പോൾ നമുക്കറിയാം, രാവും പകലെല്ലാം അതിന് വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൽ എല്ലാവരും പാർട്ട് ഓഫ് the ടീമാണ്, part of the activity, part of the success ആണ്. ഓക്കെ, എല്ലാവരും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിലിപ്പോൾ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത് ഒരു 4 സീസണുകൾ മുമ്പ്, അതായത് 4 ബാച്ച് മുമ്പായിട്ട് ഞാൻ കൊണ്ടുവന്നൊരു സംഭവമായിരുന്നു. എന്താ വെച്ചാൽ കുട്ടികൾക്ക്, നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ ശ്രുതി മിസ്സൊക്കെ മാക്സിമം കൊടുക്കുന്നുണ്ട് അല്ലേ? എല്ലാ ക്ലാസ്സുകളും കൊടുക്കട്ടെ. ശ്രുതി മിസ് എവിടെ?
ആ ഓക്കെ, ശ്രുതി മിസ്സിനെ കാണില്ല. ഓക്കെ, എല്ലാ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ GM ആണെന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ട എല്ലാ ഷെഡ്യൂളും അവർ കൊടുക്കുന്നുണ്ട്. ഇവിടെ ബാസിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കും ക്രാഷിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി ക്രാഷ് ആയിരിക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെ അല്ലാതെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തിട്ട് അവിടുന്ന് പ്രോപ്പറായിട്ടൊരു ക്ലാസ് കിട്ടാതെ, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കിട്ടാതെ, പ്രോപ്പർ സപ്പോർട്ട് കിട്ടാതെ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് നമ്മൾ ഈ ക്രാഷ് കൊടുക്കുന്നത്. ക്രാഷിൻ്റെ പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ ബാസിലെ കുട്ടിയാണെങ്കിൽ ക്രാഷിൽ അഡ്മിഷൻ അല്ല. If you are a student of BAS, we won't give you admission. ഞങ്ങൾ അഡ്മിഷൻ തരില്ല. അത് നമ്മൾ അത്രയും ഉറപ്പായിട്ട് പറയാം. ബാസിലെ കുട്ടിയാണോ എടുക്കരുത്. ബാസിന് ബാസിൻ്റെ റിവിഷൻ ഉണ്ട്, ക്രാഷും ഉണ്ട്. അപ്പോൾ ക്രാഷ് എന്ന് പറയുന്നത് ഈ ഒരു കോഴ്സ് ചതിക്കപ്പെട്ട് അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ട് അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് വേറെ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ ഞാൻ മോശമായിട്ട് പറയുന്നില്ല, നല്ലതും മോശമൊക്കെ ഉണ്ടാവും. എന്നാൽ പോലും നമ്മളെടുത്ത് വരുന്ന കുട്ടികൾ ഒബ്വിയസ്ലി അവർ ക്ലാസ് കിട്ടാതെ, പ്രോപ്പർ ഗൈഡൻസ് കിട്ടാതെ, പ്രോപ്പർ സപ്പോർട്ട് കിട്ടാതെയാണ് നമ്മളെടുത്തോട്ട് വരുന്നത്. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും ബാച്ചുകൾ സക്സസ് ആയി വരുന്നു. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ സീസണിൽ നിൽക്കുമ്പോൾ ഈ അഞ്ചാമത്തെ സീസണിൽ കഴിഞ്ഞ 4 സീസണിന് മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓരോ ബാച്ച് കഴിയുമ്പോഴും നമുക്ക് അഞ്ചിരട്ടി സക്സസ്, അത്രയും ഗ്രോത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈ 18,000 കുട്ടികൾ 3,000 നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നു, ബാക്കി 15,000 കുട്ടികളിൽ നിന്നാണ് നമുക്ക് എൻറോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ അർത്ഥം നമ്മൾ കൊടുക്കുന്ന സർവീസിൽ എന്തൊക്കെയുണ്ട്. അത് വെറും കോഴ്സ് ടീച്ചേഴ്സോ അല്ലെങ്കിൽ അതിനുള്ള സപ്പോർട്ട്സ് മാത്രമല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, അതിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരും അതിൻ്റെ ഭാഗമാണ് അല്ലേ. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്നത് ഒബ്വിയസ്ലി നമ്മുടെ ആ ഒരു ടീം, ഇപ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യം പബ്ലിക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, അത് റിയാലിറ്റിയാണ്. സോ എന്നെ സപ്പോർട്ട് ചെയ്ത ഈ ഒരു ക്രാഷ് കോഴ്സിൽ എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ടീം അവരെ ജസ്റ്റ് ഒന്ന് അനുമോദിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളിങ്ങനെ ഒരു മീറ്റപ്പ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്രാഷ് കോഴ്സ് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. വെറും ഒരു മാസം കൊണ്ടാണ് നമുക്ക് ഇത്ര കുട്ടികളെ പിടിക്കാൻ പറ്റിയത്, ഇത്ര കുട്ടികൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരാൻ പറ്റിയിട്ടുള്ളത്, അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. സക്സസ്ഫുള്ളി നമ്മൾ ഇന്നലത്തോട് കൂടിയിട്ട് ക്ലാസ്സൊക്കെ അവസാനിച്ചു. ഇനി നമ്മുടെ മോഡൽ എക്സാമിനേഷനും അതുപോലെ തന്നെ നമ്മൾ ഇന്ന് തൊട്ട് ലൈവ് ക്ലാസ്സുകൾ പോകാൻ പോവുകയാണ്. സോ അതിന് മുമ്പായിട്ട് ഇത്രയും സക്സസ് ആയിട്ട് നമ്മൾ കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും അതിൻ്റെ ടീം മെമ്പേഴ്സിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളത്, എല്ലാ പ്രോഗ്രാംസും ഷെഡ്യൂൾ ചെയ്യുക, എല്ലാ എംപ്ലോയീസിനും അല്ലെങ്കിൽ നമ്മുടെ ടീം മെമ്പേഴ്സിനെയും അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ പാർട്ട് ഓഫ് the കമ്പനിയാണ്, നമ്മുടെ കമ്പനീൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു മൊമെൻറ്റ്സ് എടുക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ GM, നമ്മുടെ ജനറൽ മാനേജർ, ഒബ്വിയസ്ലി എനിക്കിതിന് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട്. കാരണം ഞാൻ അവിടെ MD ആയിട്ട് ഡയറക്റ്റ് ചെയ്യുക, എനിക്കത് വേണം ഇത് വേണം ഒന്നും വേണ്ട. ഇപ്പോൾ ഈ പ്രോഗ്രാം ഞാൻ പ്ലാൻ ചെയ്തത് 4 മണിക്കാണ്. ഓക്കെ, ഈ 4 മണിക്ക് ഒരു മണിക്കൂർ കൊണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ടീം, ഈ ഒരു 1 അവർ കൊണ്ട് ഇങ്ങനെ പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി ഞാൻ എന്ത് പറഞ്ഞാലും അത് ചെയ്ത് നടത്തി തരാൻ വേണ്ടിയിട്ടുള്ള ടീം ഇവിടെ ഉണ്ട്. ഓക്കെ, അല്ലെങ്കിൽ എന്നോട് പറയാം അതിപ്പോൾ പോസിബിൾ അല്ല, ആ വർക്ക് ഉണ്ട്, ഈ വർക്ക് ഉണ്ട്, ആ വർക്ക് ഉണ്ട്, കാരണം നമുക്കത് വേണമെങ്കിൽ ഹോൾഡ് ചെയ്യാം. ബട്ട് ഈ ഒരു ഷോർട്ട് ടൈമിൽ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവാണ്. നാളെ ഒരു കാര്യം പറയുമ്പോൾ എൻ്റെ ടീം അത്രയും പ്രൊഡക്റ്റീവ് ആയതുകൊണ്ടാണ്. സോ ഞാൻ GM-നെ ഈ ഒരു വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും GM-നോട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറയും, എനിക്ക് ഇതിൻ്റെ ഇപ്രാവശ്യം ഈ ഒരു അഞ്ചാമത്തെ സീസണിലാണ് ഞാൻ എക്സാം ക്രാക്കർ എന്നുള്ള സെഷൻ കൊണ്ടുവന്നത്. ഇത് കൊണ്ട് അഡ്മിഷൻ കഴിഞ്ഞ് ഏകദേശം ക്ലാസ് പകുതി ആയപ്പോഴാണ് ആലോചിച്ചത് എന്തുകൊണ്ട് ക്രാക്കർ കൊടുത്തില്ല. അപ്പോൾ എൻ്റെ ഒരു മൈൻഡിൽ കിടക്കുന്ന കൺസെപ്റ്റാണ്. ആ കൺസെപ്റ്റിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടി സഹായിച്ചു. അതിന് വേണ്ട ടീച്ചേഴ്സിനെ ഷെഡ്യൂൾ ചെയ്തത് ഒരു 1 വീക്ക് കൊണ്ടൊക്കെയാണ് ടീച്ചേഴ്സിനെ ഷെഡ്യൂൾ ചെയ്തത്. 1 വീക്ക് കൊണ്ടൊക്കെയാണ് എനിക്ക് ടീച്ചേഴ്സിനെ ഷെഡ്യൂൾ ചെയ്തത്. ഈ ഒരു ആഴ്ച കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഡിഗ്രിയുടെ സ്റ്റുഡിയോയും ശ്രുതി മിസ്സിൻ്റെ സ്റ്റുഡിയോ ഒക്കെ ഹോൾഡ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ കൂടെ എൻ്റെ ടീച്ചേഴ്സിനെ കയറ്റിയിട്ടൊക്കെ ഇവരെനിക്ക് കണ്ടന്റ് തന്നു. അതിലെല്ലാ സബ്ജക്ട്സുകളും എനിക്ക് പ്രോപ്പറായിട്ട് ക്രാക്കർ എനിക്ക് സക്സസ്ഫുള്ളി ചെയ്ത് തന്നു. സോ ഒബ്വിയസ്ലി ആ ഡയറക്ഷനെ, ആ ഒരു കൺട്രോളിങ്ങിനെ, ആ ഡയറക്റ്റിങ്ങിനെ ഞാൻ ഒബ്വിയസ്ലി അപ്രീഷിയേറ്റ് ചെയ്യാണ്. തീർച്ചയായിട്ടും ഞാൻ അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണ്. സോ
പറയുന്നത് അറിയാം, ഇവിടുത്തെ സ്റ്റുഡൻസിനല്ല നമ്മൾ ഈ കോഴ്സ് കൊടുക്കുന്നത്. ഇവിടുത്തെ സ്റ്റുഡൻസിന് ഈ ഒരു ക്രാഷ് കോഴ്സ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ എടുക്കുന്ന ആ ഒരു സർവീസിൽ, ആ ഒരു ടോട്ടൽ പാക്കേജിൽ തന്നെ അവർക്കത് വരുന്നതാണ്. അവർക്ക് സെപ്പറേറ്റ് ഒരു കോഴ്സ് എടുക്കേണ്ട കാര്യമില്ല എന്നുള്ളത് സ്റ്റുഡൻസിന് ഇവിടെ അറ്റൻഡ് ചെയ്തവർക്ക് അറിയാം. അവരാരും ഈ ക്ലാസ് ചോദിച്ചു വരില്ല. അവർ കണ്ടിന്യൂസ്ലി അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളാണ്. ക്ലാസ് പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ ടീച്ചേഴ്സിന് അറിയാം, ശ്രുതി മിസ്സിനും ഹുസ്ന ടീച്ചർക്കും അറിയാം. അവർക്ക് അതിൻ്റെ ഒരു ആവശ്യമായിട്ട് അവർ ചോദിക്കില്ല, കാരണം പ്രോപ്പറായിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഈ ക്രാഷ് എന്ന് പറയുന്നത് പുറത്തുനിന്ന് എടുക്കുന്ന ക്രാഷിൻ്റെ ഒരു എൻക്വയറി വന്ന് നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും, അവരിതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. ഈ ഒരു പ്രാവശ്യം ഈ ഒരു സീസണിൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ട് നമ്മൾക്ക് വെയിറ്റ് ചെയ്ത് നിന്ന സ്റ്റുഡൻസ് ആണ്. അവർ വേറെ എവിടെയും പോയിട്ട് ഈ ഒരു ക്രാഷ് വേറെ എവിടെയും കിട്ടാത്തതുകൊണ്ടാണോ കൊടുക്കാത്തതുകൊണ്ടാണോ എന്നുള്ളത് നമുക്കറിയില്ല. വെയിറ്റ് ചെയ്ത സ്റ്റുഡൻസ് അത്രയും പേര് ഒരു 7 ദിവസമായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും. കൗൺസിലേഴ്സ് തന്നെ വന്നിട്ടുണ്ടായിരിക്കും, ഒരുപാട് കോള് ക്രാഷിൻ്റെ അർജൻറ്റ് ആണെന്നുള്ളത് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരിക്കും. കൗൺസിലേഴ്സ് ഫോൺ വെച്ചിട്ട് ഇതൊന്ന് സംസാരിക്കുമെന്ന് വരെ ചോദിച്ചിട്ട് പിടിച്ചു നിർത്തിയിട്ട് സംസാരിക്കുമെന്ന് ചോദിച്ച് വരുന്നത് ക്രാഷിൻ്റെ കുട്ടികളായിരിക്കും. അപ്പോൾ അവർക്ക് അത്രയും അത്യാവശ്യമാണത്. അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ പാസ്സാവും എന്നുള്ളൊരു ഉറപ്പ് അവർക്കുണ്ട്, ഒരു പ്രതീക്ഷ അവർക്കുണ്ട്. അത് നമ്മളും ഇവിടുന്ന് കൊടുക്കാൻ, ഇപ്പോൾ ക്ലാസ്സൊക്കെ ഷെഡ്യൂൾ ചെയ്ത് കൊടുത്തു എന്നുള്ളത് പറഞ്ഞു. ഓരോ സെക്ഷൻ വരുമ്പോഴും ഇപ്പോൾ അവർ മുന്നേ അറ്റൻഡ് ചെയ്തവരായിക്കോട്ടെ, സിലബസിലെ ചേഞ്ചസും പാറ്റേണിൻ്റെ ചേഞ്ചസും ഒക്കെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഒരു മോഡൽ എക്സാം വെച്ചിട്ട് നമ്മളത് കൊടുക്കുന്നതും അതിന് വേണ്ടിയിട്ടാണ്. ഒരു പാറ്റേണിൽ അവർ പരിചയം വരണം, എന്നാൽ മാത്രമാണ് ആ എക്സാം അറ്റൻഡ് ചെയ്ത് അവർ പാസ്സാവുള്ളൂ. ആ ഒരു കോൺഫിഡൻസ് അവർക്ക് ഉള്ളിൽ എത്ര ഈ കണ്ടന്റ് ഉണ്ട് എന്നുണ്ടെങ്കിലും ആ ഒരു കോൺഫിഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല, എക്സാം ഈസി ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലാസ്സുകൾ കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ അക്കാഡമിക്സ് ഒബ്വിയസ്ലി ഈ ടീച്ചേഴ്സിനെയൊക്കെ നമ്മുടെ NIOSന് നോർമൽ ക്ലാസ്സുകൾ എടുത്തിട്ട് കുറേ ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരിക്കും. ആ ടീച്ചേഴ്സിനെ അറേഞ്ച് ചെയ്യുക പറയുമ്പോൾ ശ്രുതി മിസ്സ് നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ മിസ്സിൻ്റെ ഒരു കോർഡിനേഷൻ കൊണ്ടാണ് ആ ടീച്ചേഴ്സ് വീണ്ടും വന്നിട്ട് നമുക്ക് ക്ലാസ് എടുത്തിട്ട് ആ ഒരു ഷോർട്ട് പീരീഡിൽ തന്നെ ഒരാഴ്ച വന്നിട്ട് നമ്മൾ പറയും ഈ ഒരു Q&A section വേണം, അടുത്ത ആ വീക്കെൻഡ് ആകുമ്പോൾ അത് തീർന്നു എന്ന് പറയുമ്പോഴായിരിക്കും ഒബ്ജക്റ്റീവിൻ്റെ ക്ലാസ് വേണം അല്ലെങ്കിൽ ക്രാക്കർ സെക്ഷൻ വേണം എന്നുള്ളത് പറയുന്നത്. അപ്പോൾ ആ ടീച്ചേഴ്സിനെ കോർഡിനേറ്റ് ചെയ്യുക, ഒരാളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ക്ലാസ് കഴിഞ്ഞു എന്നായിരിക്കും. പിന്നെ നമ്മളുടെ ഒരു റിക്വയർമെൻറ്റ് ആ ഒരു കുട്ടികളുടെ പൾസ് അനുസരിച്ചാണ് നമ്മൾ ഓൺ ടൈം റിക്വയർമെൻറ്റ് കൊണ്ടുവരുന്നത്. അത് അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് അക്കാഡമിക്സിൻ്റെ ഒരു കഴിവാണ്. അത് എത്രയാണെന്നുണ്ടെങ്കിലും പറയാൻ രണ്ടുപേരും അതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ അക്കാഡമിക്സ് ടീം. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റുഡൻസിനോട് പറയുന്നത്, ഇവിടെ ഇപ്പോൾ എൻറോൾ ചെയ്തിരിക്കുന്ന ക്രാഷിന് വേണ്ടി അഡ്മിഷൻ എടുത്തിരിക്കുന്ന ആ സ്റ്റുഡൻസിനോട് നമ്മൾ അഷ്യൂർ ചെയ്യുന്നത് ആ ഒരു പാസ് പെർസെൻറ്റേജ് ആണ്. അവർ പാസ്സാവാനുള്ള മാർക്ക്, അതിലും കൂടുതൽ 90 എബോവ് മാർക്ക് കിട്ടാൻ, 90% എബോവ് മാർക്ക് കിട്ടാനുള്ള കണ്ടൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു അഷുറൻസ് നമുക്കുണ്ട്, ആ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട്. ആ കുട്ടികളത് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ക്ലാസ് എല്ലാം പ്രോപ്പറായിട്ട്, റിവിഷൻ എല്ലാം പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്ത് എക്സാം എഴുതുകയാണെന്നുണ്ടെങ്കിൽ പാസ്സാവും എന്നുള്ളൊരു അഷുറൻസാണ് നമ്മുടെ ടീമിന്, അക്കാഡമിക്സ് ടീമിന് കൊടുക്കാനുള്ളത്. ആ ഒരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അക്കാഡമിക്സ് ടീമും അതേപോലെ ക്രാഷിൻ്റെ സെക്ഷൻ ഹാൻഡിൽ ചെയ്തിരുന്നത് അപർണയും ജിജു ആയിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ക്ലാസ്സിലേക്ക് അവർക്ക് കയറാനുള്ള ബുദ്ധിമുട്ടും പ്രായമായ ആളുകളുണ്ടായിരിക്കും. നിങ്ങൾ തന്നെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് അറിയാം, ഒരുപാട് ഏജ്ഡായ ആളുകളും ക്രാഷിന് വരുന്നതാണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനും അവർക്കത് ഹാൻഡിൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് ഇവർ മീഡിയ ടീമും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എല്ലാവരുടെയും എഫേർട്ട് പറഞ്ഞറിയിക്കേണ്ടതാണ്. അതിനെല്ലാം അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, അപ്പോൾ GM പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഒബ്വിയസ്ലി ഇപ്പോൾ നമ്മൾ ക്രാഷ് എന്ന് പറയുമ്പോൾ അവിടെ എനിക്ക് ഒരാളില്ലാതെ നടക്കില്ല. അത് സീസൺ 1 തൊട്ട് സീസൺ 5 വരെ ഈ ഒരു ജേണിയിൽ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളത് ആരറിയണ്ടോ? ആരെങ്കിലും പറയാൻ പറ്റുമോ? ആരാ? ഒബ്വിയസ്ലി ജിജു. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചീത്ത മേടിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് വഴക്കിട്ടില്ല, ഡാ എന്താ കുട്ടീനെ ക്ലാസ് കേട് ചെയ്യാത്ത, എന്താ അത് ചെയ്യാത്ത, ഇത് ചെയ്യാത്ത, അത് ചെയ്യാ, നീ എന്താ ജസ്റ്റ് എന്ത് പറഞ്ഞാലും അതിനെ പ്രൊവോക്ഡ് ആവാതെ, അല്ലെങ്കിൽ അതിനെ ഒരു പ്രാവശ്യം പോലും പേഴ്സണലി എടുക്കാതെ അത്രയും പോസിറ്റീവായിട്ട് ഞാൻ ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു തീർന്നപ്പോഴത്തേക്കുണ്ട് മുകളിലെത്തിയിട്ടുണ്ട്, എന്താ സാർ ആ TV play ചെയ്യാത്തതുകൊണ്ട്. സോ ഓരോ കാര്യങ്ങളും എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വഴക്കിട്ടിട്ടുള്ളത് ജിജുവിനാണ്. സോ ഒബ്വിയസ്ലി ഞാൻ ജിജുവിനെ അതിലോട്ട് ക്ഷണിക്കാം. ഓക്കെ, ജിജു ഇല്ലെങ്കിൽ എനിക്ക് ഓട്ടോമാറ്റിക്കലി എനിക്ക് ക്രാഷ് ചെയ്യാൻ കഴിയില്ല. കാരണം എൻ്റെ എപ്പോഴും 24 hours എനിക്ക് വേണ്ടിയിട്ട് എന്ത് കാര്യങ്ങൾ പറയുകയാണെങ്കിലും അത് ഇയാളാണ് എന്നെ സപ്പോർട്ട് ചെയ്യാറുള്ളത്. അറിയാലോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സീസൺ 1 to season 5 വരെ നിർത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയൊരു സപ്പോർട്ട്, റൈറ്റ് ഹാൻഡ് എന്ന് പറയുന്നത് ജിജു തന്നെയാണ്. എന്താ പറയുള്ളത്?
അല്ല,
പറഞ്ഞോ, ഇമോഷണൽ ആണ്, പഠിച്ചു.
ഇമോഷണലായി. അല്ല, ഞാൻ മാത്രമല്ല, ഇത് ഫസ്റ്റ് എനിക്കൊന്ന് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ നമ്മളൊരു വീഡിയോൻ്റെ ഇടയ്ക്കാണ്, ഒരു യൂട്യൂബിലേക്കുള്ള ഒരു വീഡിയോ എടുക്കണതിൻ്റെ ഇടയ്ക്കാണ് ഇന്നിങ്ങനെ ചെയ്താലോ ഒരുപാട് കമൻസ് വന്ന്. അപ്പോൾ നമ്മൾ ആദ്യം എന്ന് വെച്ചാൽ യൂട്യൂബിലേക്ക് ജസ്റ്റ് വീഡിയോസ് ക്ലാസ്സസ് എടുത്തു കൊടുക്കാറായിരുന്നു ആദ്യം, ക്രാഷൊക്കെ തുടങ്ങുന്ന ഫസ്റ്റ് മുന്നായിട്ട്. അപ്പോൾ അപ്പോഴാണ് ഒരുപാട് കമൻസ് വന്നത് സ്റ്റുഡൻസിൻ്റെ ഭാഗത്തുനിന്ന്, യൂട്യൂബ് ചാനലിലെ കമൻസ്, നമുക്ക് ക്ലാസ് കിട്ടുന്നില്ല, ഇനിയും ക്ലാസ് തരുമോ എന്നുള്ള ഒരു കുറേ ക്വസ്റ്റ്യൻസ്. അങ്ങനെയാണ് നമ്മൾ, എനിക്ക് പേടിയാവുന്നുണ്ട്, അല്ല അങ്ങനെയല്ല, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ക്രാഷ് തുടങ്ങുന്നത്.
പറഞ്ഞോ കറക്റ്റാ ട്രാക്ക്.
പിന്നെ ഫസ്റ്റ് മുതൽ ഇപ്പോൾ സീസൺ 5 വരെ എത്തി നിൽക്കുന്നു. അപ്പോൾ
ബെനിഫിറ്റ് എന്താ ഉടായ്പ കാണിച്ചാൽ കറക്റ്റ് മനസ്സിലാവും, പേടിക്കണ്ട.
അല്ല, ഞാൻ ഉടായിപ്പല്ല, ചില സമയത്ത് മറന്ന് വിട്ടുപോണാണ്. പക്ഷെ എന്നാലും കറക്റ്റ് സമയത്ത്. പിന്നെ സാറ് ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നാത്തത് കാരണം ഞാൻ സ്റ്റുഡൻസിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അത് കറക്റ്റാണ്. അതായത് അവർ ഫീ അടച്ച് ക്ലാസ്സിലോട്ട് ആഡ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നാഞ്ഞത്. പിന്നെ സാർ കറക്റ്റ് കറക്റ്റ് ഗൈഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്രയും സ്റ്റുഡൻസ്. സത്യം പറയുകയാണെങ്കിൽ കറക്റ്റ് നമ്മൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതും കറക്റ്റ് സാറ് നമ്മളെ ഗൈഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് എനിക്കും വർക്ക് ചെയ്യാൻ പറ്റിയത്. Thank you. എനിക്ക് പെട്ടെന്ന്.
അപ്പോൾ ജിജുവിന് ചെറിയൊരു gift. Okay, thank you Jiju. Okay, so അപ്പോൾ ജിജുവിൻ്റെ കാര്യം പറഞ്ഞു. ഇനി ഇപ്പോൾ നേരത്തെ GM പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോൾ ഒരു ക്ലാസ് എടുക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രിപ്പയർ ചെയ്ത് ചെയ്യണ പരിപാടിയല്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഞാൻ അങ്ങനെ ഒരു പ്രിപ്പയർ ചെയ്ത് ചെയ്യണ മനുഷ്യനല്ല. എനിക്ക് സ്പോട്ടിൽ എനിക്ക് ആഗ്രഹിക്കണം, അല്ലെങ്കിൽ എൻ്റെ മൈൻഡിൽ വരുന്ന സാധനം അപ്പോൾ ഡെലിവറി ചെയ്യണം, അത് ആ കണ്ടന്റ് പെട്ടെന്ന് കൊടുക്കണം. അതിന് എത്രത്തോളം പ്രൊഡക്റ്റ് ഇതിൽ നെഗറ്റീവ് വന്നാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ നെഗറ്റീവ് എടുത്തിട്ട് വീണ്ടും റീവർക്ക് ചെയ്ത് കൊണ്ടുവരും. അല്ലാതെ പ്രിപ്പയർ ചെയ്ത് പോകുന്ന പരിപാടി മുന്നേ ഷെഡ്യൂൾ ചെയ്ത് എനിക്ക് നടക്കില്ല. എനിക്ക് അപ്പം സ്പോട്ടിൽ. അപ്പോൾ എൻ്റെ ടീം എന്ന് പറയുമ്പോൾ സാർ എന്താ പറയുക, ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇടുമ്പോൾ ഇയാൾ എന്തൊക്കെ ഇതിൽ പറഞ്ഞു വെച്ചിരിക്കണമെന്ന് കണ്ടിട്ട് വേണം ശ്രുതി മിസ്സിന് എന്ത് ചെയ്യാൻ ആ ഒരു അടുത്ത കുട്ടികളോട് പറയാൻ. ഞാൻ ആ വീഡിയോയിൽ പറയുന്നത് ഒരിക്കലും ഇവരോട് ശ്രുതി മിസ്സേ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ഞങ്ങളെ കുട്ടികൾക്ക് അങ്ങനെ പ്രശ്നം വരുമോ ഇങ്ങനെ പ്രശ്നം വരുമോ ഞാൻ ആരോടും പറയില്ല. ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് വീഡിയോ എടുക്കാറുള്ളത്. ഒരു 15-20 മിനിറ്റ് കൊണ്ട് ഷൂട്ട് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ട് ഇന്നേ വരെ കുട്ടികൾ കംപ്ലയിൻറ്റ് വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ശ്രുതി മിസ്സിൻ്റെ സപ്പോർട്ടാണ്. മാത്രമല്ല ശ്രുതി മിസ്സിനൊപ്പം നമ്മളൊരു വീഡിയോയിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ടേ കാരണം മിസ്സിനോട് പറയാം, മിസ്സേ 26-ാമത്തെ പാഠം ഹിസ്റ്ററിയിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള പാഠം, ഏറ്റവും എളുപ്പമുള്ള ഭാഗം, അല്ലെങ്കിൽ സോഷ്യോളജിയിലെ ഫാമിലിയുടെ ചാപ്റ്റർ, അതല്ലാന്നുണ്ടെങ്കിൽ പുതിയ നോട്ടിഫിക്കേഷൻ. ഈ മിസ്സ് ഒരു നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ ഏറ്റവും ഫസ്റ്റ് എന്നെ വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ ഇവരാരെങ്കിലും ത്രൂ ഞാൻ എന്നെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവരാരെങ്കിലും ത്രൂ എന്നെ അറിയിച്ചിരിക്കും. കാരണം സാറിന് അത് ആവശ്യമാണെന്നുള്ള അറിയാം മിസ്സിന്. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും മിസ് ഇതുവരെ അതിന് എനിക്കിപ്പോൾ പറ്റില്ല സാറേ, ഞാനത് അങ്ങനെ അങ്ങനെയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല, എനിക്കതിന് ഡിലേ ആക്കിയിട്ടില്ല. അപ്പോൾ ഒബ്വിയസ്ലി ഈ ഒരു ടീം ജേണിയിൽ തന്നെ ശ്രുതി മിസ്സിൻ്റെ ആ ഒരു ഇൻവോൾവ്മെൻറ്റ് നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ശ്രുതി മിസ് വരും. സോ ഒരു അക്കാഡമിക്സ് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള രീതിയിൽ പ്ലസ് എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ക്രാഷിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് മിസ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. മെറ്റീരിയൽസ് അതല്ലെങ്കിൽ ക്ലാസ്സുകൾ, ഇനിയിപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ചെയ്യാൻ പറഞ്ഞ പോലെ തന്നെ അറേഞ്ച് ചെയ്യുന്നതിലൊക്കെ മിസ്സിൻ്റെ ആ ഒരു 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 സ്റ്റാഫിങ് ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് നമുക്ക് നല്ല രീതിയിലൊരു വർക്കൗട്ട് ടൈം വരും. അതാണ് ഈ ഷോർട്ട് ടൈമിൽ ഈ ഒരു 1 മന്ത് നമുക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റിയത്. മിസ്സിനൊരു ചെറിയ ഗിഫ്റ്റ്, രണ്ട് വാക്ക്.
എന്താ പറയുക, ക്രാഷ് കോഴ്സ് ഇനി കുറേ സീസണുകൾ പോട്ടെ. എല്ലാ കുട്ടികളും അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാ കുട്ടികളും ക്രാഷിലായാലും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാ കുട്ടികളും പാസ്സാവട്ടെ.
പിന്നെ ഇതിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇപ്പോൾ ഈ ക്രാഷ് എന്ന് പറയുന്നത് നല്ല അത്യാവശ്യം ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ്. ഇവിടെ നമുക്ക് നിന്ന് തിരിയാനുള്ള ഗ്യാപ്പില്ല. ഓരോ വർക്ക് നമ്മൾ പോയിന്റ് ടു പോയിന്റ് വർക്ക് ചെയ്യുന്ന അത്രയും ലോഡായി നിൽക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ പറയാം, ഒരു കുട്ടിയുടെ ജസ്റ്റ് ഒരു പേയ്മെൻറ്റ് ചെയ്താൽ തന്നെ അതിനെ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും ഷോർട്ട് ടൈമിൽ തന്നെ അതിന് ബില്ല് പ്രൊവൈഡ് ചെയ്യണം, അതിനെ ലിസ്റ്റ് ആക്കുന്നതൊക്കെ പ്രവ്യാണ്. സോ തീർച്ചയായിട്ടും പ്രവ്യയുടെ ഇൻവോൾവ്മെൻറ്റ്, കാരണം പ്രവ്യക്ക് ഒരിക്കലും ഒരു വർക്കും എനിക്ക് ഓവർലോഡാന്ന് പറയില്ല. ഇടയ്ക്ക് ഇങ്ങനെ ടെൻഷൻ ആവുന്നുള്ളൂ, പക്ഷേ ഓവർലോഡാണ്. ഈ കഴിഞ്ഞ 2-2.5 വർഷത്തിനുള്ളിൽ പ്രവ്യക്ക് ഇന്നേ വരെ ഇവിടുന്ന് എനിക്ക് ഓവർലോഡാണ് വർക്ക് അല്ലെങ്കിൽ എനിക്ക് വർക്ക് പ്രഷർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല, ആരോടും പരാതി പറഞ്ഞിട്ടില്ല. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി. കാരണം അതിനൊരു വർക്കായിട്ട് കണ്ടു 100% പ്രൊഫഷണലായിട്ട് തന്നെ അതിനെടുക്കുന്നു എന്നുള്ളതാണ് ഒരു കമ്പനി. കാരണം നമ്മൾ വർക്ക് മാത്രമല്ല, നമുക്ക് കുട്ടികളുടെ സർവീസും കൂടെ ഉണ്ട്. സോ ആ ഭാഗത്തിൽ ഇന്നേ വരെ പോയി കൊണ്ട് ബില്ലൊക്കെ വരുമ്പോൾ ഇനിയിപ്പോൾ ഒരു 200 ബില്ല് വരാണ്ട് ഇപ്പോൾ നേരത്തെ ഒരു അരമണിക്കൂർ മുമ്പ് പ്രവീണോട് 200 ബില്ലുണ്ട്, എപ്പോഴാണ് വേണ്ട വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട ബില്ലിൻ്റെ വർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. സോ ഒബ്വിയസ്ലി അതിനൊന്നും ഒരു പരാതിയില്ല. എത്ര ടൈമാണെങ്കിലും ഇരുന്ന് ചെയ്യാൻ ആൾ റെഡിയാണ്. മാത്രമല്ല വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്കൊണ്ട് വീട്ടുകാർക്ക് ടൈം കിട്ടുന്നില്ല. അവിടെ ഇരുന്ന് ഇങ്ങനെ കാണാം. പ്രവീണോട് GM ഒക്കെ പറയലാണ് ഒന്ന് നിർത്ത് കിട്ടുന്നത്, കാരണം അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, ബില്ലിങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. സോ പ്രവീണെ ഞാൻ ഈ ഒരു വേദിയിലോട്ട് ക്ഷണിക്കുകയാണ് തീർച്ചയായിട്ടും. അപ്പോൾ പ്രവ്യക്ക് എൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റ്. ഓക്കെ, വാ. Thank you, thank you Pravya. Okay, തല ഉണ്ടെങ്കിൽ വാലുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, ഇപ്പോൾ ജിജു എത്രത്തോളം മെയിനാണോ അതിൽ ജിജുവിൻ്റെ ആ ഒരു ലെവലിൽ തന്നെ വരുന്ന അടുത്തൊരാൾ നമുക്കുണ്ട്. കാരണം ഇപ്പോൾ എന്ത് വർക്കാണെന്നുണ്ടെങ്കിലും ആ വർക്കിൽ ഇപ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ ഒന്ന് പറയും കൂടി വേണ്ട, ഞാനൊരു പോസ്റ്റർ ഇടണമെന്നാണ് കണ്ടന്റ് എഴുതി കൊടുത്താൽ അപ്പോൾ ഒരു തംസപ്പ് വരും. ഓക്കെ, ആ ഒരു തംസപ്പ് അതിന് വരും. ഞാൻ എടാ എനിക്ക് ഇങ്ങനെ സാധനമായിട്ട് വേണ്ട, എൻ്റെ കൺസെപ്റ്റാണ് ഇവന്മാർ എനിക്ക് ഔട്ട്പുട്ടാക്കി തരുന്നത്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ഈച്ച് ആൻഡ് എവറിത്തിങ് ഇവരോട് ഞാൻ പറഞ്ഞ എൻ്റെ ഒരു കൺസെപ്റ്റ് ഞാൻ ഇവരോട് പറയും, അതിന് ഇവർ അങ്ങനെ തന്നെ എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ എനിക്ക് ഔട്ട്പുട്ടാക്കി തരും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ജിജുനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗം അല്ലേ, ഹെഡ് ഉണ്ടെങ്കിൽ ടൈലും വേണമെന്നല്ല. ഇപ്പോൾ റീസെൻ്റായിട്ട് അൻഷാദ് വന്നതാണ്. ഇപ്പോൾ പോസ്റ്ററിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മളൊക്കെ ഒരു പോസ്റ്ററൊക്കെ നല്ലൊരു എമൗണ്ട് വെച്ചിട്ട് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്തൊക്കെയായിരുന്നു ഇത്രയും കാലം, ജിജുവിനെ അറിയുന്നുണ്ടാവും. അതേപോലെ എല്ലാ കണ്ടൻസുകളും നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്തിരുന്നു. പക്ഷേ ഇവൻ വന്നതിന് ശേഷം ഇതെല്ലാം പറഞ്ഞു കൊടുത്താൽ അതിലേറെ ക്വാളിറ്റിയിൽ അയാൾ എനിക്ക് അത് കണ്ടന്റ് തരുന്നുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ലൈവ് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ കണ്ടന്റ് എഴുതി കൊടുത്തു, ഒരു അരമണിക്കൂറായപ്പോഴത്തേക്കും എനിക്ക് സാധനം കിട്ടി, ഔട്ട്പുട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ എനിക്ക് സാധനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ ചാനൽ ആക്ടിവേറ്റ് ആക്കാനും നമ്മുടെ ഈ ഒരു ടീമിൽ അപ്ഡേറ്റ്സുകൾ കൊടുക്കാനും അവരെ ഫോളോ അപ്പ് ചെയ്യാനൊക്കെ അൻഷാദിനെ എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. തീർച്ചയായും അൻഷാദിനെ ക്ഷണിക്കണം. അപ്പോൾ അൻഷാദിനൊരു ചെറിയ ഗിഫ്റ്റ്. എന്താ പറയുക, എന്താ പറയുള്ളത്? പറഞ്ഞോ, രണ്ടു വാക്കോ നീ പ്രവീൺ പറഞ്ഞോ, സ്വിച്ചിട്ട പറഞ്ഞോ,
എന്താ പറയുക, സന്തോഷം.
രണ്ട് വാക്ക് പറയാം നമുക്ക്. ഒരു
പോസ്റ്ററൊക്കെ ചെയ്യാൻ പറ്റിയതിൽ വളരെ നന്ദിയുണ്ട്. ദൈവത്തോട് ഞാൻ നന്ദി പറയുന്നു.
ജഗദീശ്വരനോട്.
ആ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
ക്ലാസ്സിലെ കുട്ടികൾക്ക്.
ആ, ക്രാഷ് തുലികൾ ക്രാഷ് എടുത്തത് കൊണ്ട് എന്തായാലും വിജയിക്കും.
ഓക്കെ, സോ ഇപ്പം നേരത്തെ GM പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ ഒരു ടൈമുണ്ട്. ഇപ്പം ഞാൻ കുട്ടികളോട് പറയാം, ഞാൻ ക്രാഷ് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത്, അതായത് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പ്രീ ബുക്കിംഗ് തന്നെ നമുക്ക് ബാച്ച് ഫില്ല്, ഫസ്റ്റ് ബാച്ച് ഫില്ലായത് പ്രീ ബുക്കിങ്ങിലാണ്. ഞാൻ ജസ്റ്റ് കുട്ടികളോട് പറയാം, നമ്മൾ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റിക്ക് തിരക്കാവേണ്ട കരുതിയിട്ട് മുന്നേ അഡ്മിഷൻ, നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിൻ്റെ 1.5 മാസം മുമ്പ് തന്നെ അഡ്മിഷൻ മുന്നേ പ്രീ ബുക്ക് ചെയ്ത് വെച്ചു. സോ ആ ഒരു പ്രീ ബുക്ക് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് കുട്ടികളാണ് ഇൻക്വയറി വന്നത്. സോ അതിൽ നമ്മുടെ എൻ്റെ അടുത്ത് ഡയറക്റ്റ് വരുന്നത്, GMൻ്റെ അടുത്ത് വരുന്നത്, അതേപോലെ ഇവിടെയുള്ള ഓരോ കൗൺസിലേഴ്സ് നിങ്ങൾ വിളിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ പുതിയ വന്ന ആളുകൾക്ക് പിന്നെ അറിയുണ്ടാവില്ല. അപ്പോൾ സഫീനക്കും ഇവർക്കൊക്കെ കൂടുതൽ സിന്ധുമിസ് ഇല്ലല്ലോ, സോ അവർക്കൊക്കെ കൂടുതൽ അറിയുണ്ടാവും. അവർക്ക് ഒരു ദിവസം 10 എൻക്വയറി കൊടുക്കുമ്പോൾ ചിലപ്പോൾ 10 എൻക്വയറിയും ക്രാഷ് ആയിട്ട് വന്ന ദിവസങ്ങളൊക്കെ ഉണ്ടാവും. സോ അങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെയൊക്കെ കറക്റ്റ് അവിടെ നിന്ന് എടുത്തിട്ട് എൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ കാണിക്കണം. ഒരു നമ്പർ പോലും ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു നമ്പർ പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഫ്യൂച്ചർ ആണെന്നുള്ള ഇതിൽ ഒരു ക്രാഷിൻ്റെ ലീഡ്സ് പോലും മിസ്സാക്കാതെ അതിനെ പ്രോപ്പറായിട്ട് ലിസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഡാറ്റാബേസിലോട്ട് കൊണ്ടുവന്നത് ഒബ്വിയസ്ലി ശ്രദ്ധയാണ്. സോ എടാ ശ്രദ്ധ, സോ ശ്രദ്ധ, ഞാനും ശ്രദ്ധയും നമ്മളുടെ ഇഷ്യൂ എന്താ വെച്ചാൽ ഞാൻ പറയുന്നത് ഓക്കും മനസ്സിലാവില്ല, അവള് പറയുന്നത് എനിക്കും മനസ്സിലാവില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ സെറ്റാണല്ലേ, നമ്മൾ ഉദ്ദേശിക്കുന്ന കണ്ടൻസൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. സോ ഒബ്വിയസ്ലി ഞാൻ ശ്രദ്ധയെ വിളിക്കുകയാണ്. ശ്രദ്ധ ഇത് ഈ ഒരു ക്രാഷ് എന്നല്ല, ഏകദേശം എല്ലാ കാര്യത്തിലും ലീഡ്സിനെ അത്രത്തോളം റെസ്പെക്ട് ചെയ്ത്, ഒരു ലീഡ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഫ്യൂച്ചറാണ്. ഞാൻ അങ്ങനെ തന്നെ ഒരു നമ്പർ പോലും മിസ്സാക്കാതെ ആളെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് അപ്രീഷിയേറ്റബിൾ ആണ്. വാ, ജസ്റ്റ് വാ. അപ്പോൾ ശ്രദ്ധയ്ക്ക് എൻ്റെ ഒരു small gift.
ക്രാഷ്ത്തെ കുട്ടികളെല്ലാവരും പാസ്സാവട്ടെ.
Okay, last but not the least, ഇപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ തന്നെ നമുക്കറിയാം ജിജുവിനിത് ഭയങ്കര, ഇതിന് മുമ്പൊക്കെ ക്രാഷൊക്കെ ജിജു എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു ഒരുപാട് കാര്യങ്ങൾ. അതായത് ഈ കോളേജ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ജിജു സപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ജിജുവിന് സ്വന്തമായിട്ടൊരു മീഡിയ സെല്ലൊക്കെ ഉണ്ടായപ്പോൾ ജിജു ഭയങ്കര ബിസിയാണ്. എന്നാൽ പോലും അതിൽ ടീം, ആ ടീമിലോട്ട് പ്രൊഡക്റ്റീവായിട്ടുള്ള ആളുകൾ വരുമ്പോഴാണ് നമുക്കിത് സക്സസ്ഫുള്ളി കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു ക്ലാസ്സൊക്കെ ആയിട്ടാണ് പ്രശ്നം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിലിപ്പോൾ കുട്ടികളെ ഇപ്പോൾ ഈ ഒരു കുട്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ ചിലപ്പോൾ 8 മണിക്കാർ അഡ്മിഷൻ വരും, രാത്രി 9 മണിക്കോ 10-11 മണിക്കായിരിക്കും. പക്ഷേ ഏത് കുട്ടികളാണെന്നുണ്ടെങ്കിലും ആൾക്ക് ക്ലാസ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു നിമിഷ നേരം കൊണ്ട് തന്നെ ആ കുട്ടീനെ വിളിച്ച് സംസാരിച്ച് അവർക്കത് സോർട്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആ സർവീസ് ചെയ്യുന്നത് ഒബ്വിയസ്ലി അപർണയാണ്. അപ്പോൾ അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഇമ്പ്രസ്ഡ് ആയതാണ്. ഞാൻ GM-നോടൊക്കെ സൂചിപ്പിച്ചിരുന്നു, അതായത് ഈ കുട്ടികൾക്ക് ഇപ്പോൾ അപർണയാണ് ഒരു കേസ് അറ്റൻഡ് ചെയ്യുന്നത് വെച്ചാൽ ആ കുട്ടി പിന്നെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് വരില്ല, എല്ലാം കിട്ടി. ഞാനത് ഇവരെന്ത് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫോളോ അപ്പ് ചെയ്യും. ലൈക്ക് ഞാൻ വീണ്ടും ഓക്കെ അല്ലേ ക്ലാസ് കിട്ടിയില്ല എന്നൊക്കെ ചോദിച്ച് നോക്കുമ്പോൾ അപ്പോൾ ഈ അപർണ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾ ഓക്കെ പറഞ്ഞു കൊടുക്കുന്നത് വ്യക്തമായിട്ട് ക്ലാരിഫൈഡ് ആയിട്ടാണ് അവരെ അവരുടെ ഒരു കൺസേൺ സോർട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് ആൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റാലിറ്റി അപർണയ്ക്ക് ഉണ്ട് എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു ടീമിൽ വരുമ്പോൾ തന്നെ ക്ലാസ്സിൻ്റെ ബാക്ക് എൻഡ് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും ഹാർഡായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ക്രാഷ് എന്നൊക്കെ പറയുമ്പോൾ റെഗുലറായിട്ടും കൂടെയല്ല വർക്ക് വരുന്നത്, റെഗുലറായിട്ടാണ് നമ്മൾ വർക്ക്സ് ഒക്കെ വരുന്നത്. സോ അതിലും ഒരു പരാതി ഇല്ലാതെ ഈ ജിജുവിൻ്റെയും അൻഷാൻ്റെ ഒക്കെ ടീമിൻ്റെ കൂടെ തന്നെ ഏറ്റവും ടോപ്പായിട്ട് വർക്ക് ചെയ്യാൻ അപർണയ്ക്ക് പറ്റി. തീർച്ചയായിട്ടും ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പുതിയ പുതിയ റെസ്പോൺസിബിലിറ്റീസ് ഞാൻ അപർണയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ അത് കൊടുക്കുന്നുണ്ട്. കാരണം എനിക്ക് വൺസ് ഇയാൾ ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്ക് അതിന് അവർക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റി കൊടുക്കാൻ നമുക്ക് സന്തോഷമാണ്. കാരണം കാപ്പബിലിറ്റി ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു ഹോസ്പിറ്റാലിറ്റി പ്ലസ് കമ്മിറ്റ്മെൻറ്റ് കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അപർണനെ ഈ ഒരു വേദിയിലോട്ട് ക്ഷണിക്കുന്നു. സോ അപർണയ്ക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് സ്മോൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഓക്കെ, സോ അപർണയ്ക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ ആദ്യം വന്നപ്പോൾ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ജിജു ആണ് എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്നെ. ഈ ഗിഫ്റ്റ് കിട്ടാൻ കൂടെ ജിജുവിൻ്റെ ബിസി കാരണമാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും ക്രാഷ് എടുത്ത കുട്ടികൾക്ക് എല്ലാ കുട്ടികളും ജയിക്കട്ടെ. Thank you.
Okay, അപ്പോൾ ഇതിൽ ഈ ഒരു 7 പേര് മാത്രമല്ല, ഇതിപ്പോൾ ഞാൻ എന്നോട് ഡിപ്പെൻഡ് ചെയ്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് അവരെ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇനി ഇതല്ലാതെ നമുക്ക് NIOSിലാണെങ്കിലും ഡിഗ്രിയിലൊക്കെ ആണെങ്കിലും നമുക്ക് ഒരുപാട് ഇപ്പോൾ നമുക്കറിയാം മുകളിൽ നമുക്കൊരു പ്രോഗ്രാംസ് തന്നെ 15 ഫോർട്ട് നൈറ്റിൽ നമുക്കൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. സോ ആ പ്രോഗ്രാമിൽ ഇവിടുന്ന് ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഒരു പ്രോഗ്രാം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ വരാൻ പോകുന്നുണ്ട്, ഒരു അച്ചീവർ അവാർഡൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഫംഗ്ഷനുകളിലൊക്കെ എല്ലാവരും വരണം. ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഈ ഒരു ടീമിന് വേണ്ടിയിട്ട് തന്നെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ എല്ലാവർക്കും അത് അപ്രീഷിയേഷൻ കിട്ടട്ടെ എന്ന് ഞാൻ പറയാണ്. മാത്രമല്ല ഇപ്പം പോകുന്ന പോലെ തന്നെ നമുക്കൊരു ടീമായിട്ട് നല്ല ആർജവത്തോട് കൂടി നമ്മൾ കുട്ടികളെ ഫ്യൂച്ചറിനെ നമ്മൾ മുൻനിർത്തി നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു ടീമിന് നല്ല രീതിയിൽ പോകാൻ പറ്റട്ടെ. ഓക്കെ, സോ അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ചെറിയൊരു സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്വീറ്റ്സ് എല്ലാവർക്കും ഷെയർ ചെയ്യുക, കഴിക്കുക, പോവുക, വൈൻഡപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിന് വേണ്ടിയിട്ട് സഹായിച്ച എല്ലാവർക്കും, അല്ലെങ്കിൽ ഈ ഒരു ടീമിൻ്റെ കൂടെ നിന്നതും അതുപോലെ നമ്മുടെ എല്ലാ ടീം മെമ്പേഴ്സിനും നമുക്ക് ഏറ്റവും അഭിമാനിക്കാം, പ്രൗഡ്ഫുൾ മൊമെൻറ്റ്സ് ആണ്. കാരണം ഇത്രയും നമ്മൾ സക്സസ്സിലോട്ട് എത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ടീമിൻ്റെ ആ ഒരു എഫേർട്ട് തന്നെയാണ്, ആ ഒരു ഔട്ട്പുട്ടാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് എല്ലാത്തിനും ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. മാത്രമല്ല നമുക്ക് success. Okay, thank you.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.